ഹലോ, ഇപ്പം ഞാനിന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, അമ്മമാർ ആറ്റിൽ ചാടി, മക്കളെ കൊണ്ട് ആറ്റിൽ ചാടി, കിണറ്റിൽ ചാടി മരിച്ചു, ആറ്റിൽ ചാടി മരിച്ചു, പിന്നെന്താണ് ട്രെയിനിന് തല വെച്ചു. എന്തോ നാട്. അമ്മമാർക്ക് മരിക്കാൻ തോന്നുകയാണെങ്കിൽ മരിക്കാം, മരിക്കണ്ടെന്നൊന്നും പറയില്ല. പക്ഷേ കുട്ടികൾക്ക് മരിക്കാൻ തോന്നുന്നില്ലല്ലോ. അവരെ കൊല്ലാനുള്ള അധികാരവും അവകാശമൊന്നും നിങ്ങൾക്കില്ല. പിന്നെ ആത്മഹത്യ ചെയ്യാനേ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് മരിക്കാം, പക്ഷെ കുട്ടികളെ കൊല്ലാനുള്ള അധികാരമൊന്നുമില്ല. അതുകൊണ്ട് പറയുന്നത്, അല്ലെങ്കിൽ തന്നെ എന്തിനാ മരിക്കുന്നത്? മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരെ പേടിക്കണം നമ്മൾ? നമ്മളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു പൗരന് ഇവിടെ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളുണ്ട്. പിന്നെ മാനസികമായിട്ട് നമ്മൾ എന്താ പറയുക, ഹെൽത്ത് നേടുകയാണ് വേണ്ടത്. അല്ലാതെ സമ്പത്തോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ അമ്മമാരോടാണ് പറയുന്നത്, ഇന്നിപ്പോൾ വിദ്യാഭ്യാസവും വിവരവും ലോകവിവരവും ഒക്കെ ഉള്ള കുട്ടികളാണ്. നമ്മളെ 90s 80s കിഡ്സിനെ പോലെ മൊബൈൽസ് ഇല്ല, ഒന്നുമില്ലാണ്ട് എന്താ പറയുക, എത്രയോ കാലങ്ങളോളം ഓരോ അടുക്കളയിലും മറ്റുള്ള ആളുകളുടെ പീഡനങ്ങളും ഒക്കെ കൊണ്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് ജീവിച്ചിരുന്നു. എന്നിട്ട് അവർ തരണം ചെയ്തിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെയൊക്കെ ഭയങ്കരമായിട്ടുള്ള മാനസിക സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു വന്നത് കൊണ്ട് തന്നെ ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റുന്നില്ല, ആത്മഹത്യ ചെയ്യേണ്ടിയും വന്നില്ല. ഇത്രയധികം ആത്മഹത്യകൾ അന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എല്ലാം ഓവർകം ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ തലമുറേനോടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ തലമുറ മാത്രമല്ല, ഇപ്പോൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന 80s ആണെങ്കിലും 90സിലാണെങ്കിലും ആൾക്കാരാണ് ഈ സൂയിസൈഡൊക്കെ ചെയ്യുന്നത്. അതും പോരാത്തതിന് കുഞ്ഞുങ്ങളെ എഴുതുന്നത്. അപ്പോൾ കുട്ടികളോടുള്ള ഭയങ്കര മെൻ്റലി അറ്റാച്ച്മെൻ്റ് ആയിരിക്കും അത് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് ഭയങ്കര ദ്രോഹമല്ലേ? അവർക്ക് ലൈഫുണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മരിച്ചേ പറ്റുള്ളൂ എന്നു കുഞ്ഞുങ്ങളെ വെറുതെ വിടൂ. അവർ ജീവിക്കും, അവർ ജീവിക്കാണ്ടൊന്നിരിക്കില്ല. ഇവിടെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, അള്ള പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള എല്ലാ ഇതും കിട്ടും. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അവരെ ഉപേക്ഷിച്ചിട്ട് പോകും. ഇവിടെ ഈ ഭൂമിയിൽ അവർ ജീവിക്കാൻ അർഹരല്ലേ? അവർ ജീവിച്ച് തുടങ്ങുന്നല്ലേ ഉള്ളൂ. അവരെ കൊന്നിട്ട് നിങ്ങൾ മരിക്കണ്ട. അല്ലെങ്കിൽ ഭാര്യയെ വിഷം കൊടുത്ത് കൊന്ന് ഭർത്താവ് മരിച്ചു, ഭർത്താവിന് മരിക്കണമെങ്കിൽ മരിച്ചോ, ഭാര്യനെ കൊല്ലണ്ട, അവർക്കിവിടെ ജീവിക്കാം. അവർക്ക് ആഗ്രഹമില്ലെങ്കിൽ എന്തിനാ ഭാര്യനെ കൊല്ലുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും മെൻ്റൽ ഹെൽത്ത് ഇല്ലാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ നമുക്കുള്ളത്. പക്ഷെ അവരോട് പറയുന്നത് കേട്ടോ, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല, ഒന്നും ശരിയാവില്ല ആത്മഹത്യ ചെയ്താൽ. നിങ്ങൾക്ക് പോയി എന്നല്ലാതെ വേറെ ആർക്കും പോവില്ല. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറക്കും, എല്ലാം മറക്കും, കഥകളൊക്കെ അങ്ങനെ തന്നെ ബാക്കിയാവും. അതുകൊണ്ടാണ് പറയുന്നത്, കുഞ്ഞുങ്ങളെ കൊല്ലരുത്, നിങ്ങൾ മരിക്കണ്ട. മരിക്കാതെ നമുക്ക് എങ്ങനെയും പിടിച്ചു നിൽക്കേ. എത്ര എത്ര ആൾക്കാർ എന്തെല്ലാം സർവൈവായിട്ട് ജീവിക്കുന്നുണ്ട്.
ഒരുപാട് കഷ്ടപ്പാടിലൂടെയാണ് നമ്മുടെ എന്താ പറയുക, പഴയ തലമുറയൊക്കെ കയറി വന്ന്. അതൊക്കെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര വട്ടം ആത്മഹത്യ ചെയ്യണം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ആത്മഹത്യക്ക് ശ്രമിക്കണ്ട കേട്ടോ. എങ്ങനെയെങ്കിലും ജീവിക്കാം, എങ്ങനെയെങ്കിലും മക്കളെ വളർത്താം. അപ്പോൾ ഞാനീ പറയുന്നത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും മനസ്സിലോട്ട് പോവുകയാണെങ്കിൽ പ്ലീസ് ആത്മഹത്യ ചെയ്യരുത്. എന്തായാലും നമുക്ക് വേണ്ടത് മെൻ്റൽ ഹെൽത്താണ്. ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് വിഷമം അനുഭവിക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ എന്താ പറയുക, സൈക്യാട്രിസ്റ്റുകളുണ്ടാവും, അവിടെ പോയി കാണുക. അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങൾ പറയുക, എനിക്കിങ്ങനെ ഒരു സഹായം വേണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സഹായം കിട്ടും കേട്ടോ. അത് ഒരുപാട് വിഷമങ്ങളും ഒരുപാട് എന്താ പറയുക, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന ഒരാളായതുകൊണ്ടാണ് പറയുന്നത്. ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഞാനൊക്കെ 17 വയസ്സ് തൊട്ട് ആത്മഹത്യ ചെയ്യണേനു. അന്ന് തൊട്ട് എൻ്റെ ജീവിതം ആരംഭിച്ചുകൊണ്ടിരുന്ന അന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലത്തെ നല്ലൊരു ജീവിതം ജീവിക്കാൻ ഞാനിപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് വരുന്ന മുൻപോട്ടുള്ള ലൈഫ് അടിപൊളിയായിരിക്കും. അതുകൊണ്ട് കുട്ടികൾക്കും നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവരെ അടുത്ത് ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. ഇനി നിങ്ങൾ ആത്മാവിലൊക്കെ വിശ്വസിക്കുന്നവരാണെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും നിങ്ങളോട് ക്ഷമിക്കില്ല കേട്ടോ. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യരുത്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലരുത്. ഇപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ടാറ്റാ.